അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. വബഅദ്. ഇബാദല്ലാഹ്, വസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെട്ടതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നല്ല ഒരു പ്രസംഗം ആണ് നടന്നുകൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാഹ് 2-3 ചോദ്യം മാത്രമേ ഉള്ളൂ. അതിന് മറുപടി പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ആ പ്രസംഗം തന്നെ വീണ്ടും കേൾക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉസ്താദെ, സനദ് എന്താണ്? സനദ് എന്താണെന്നോ? സനദ് പറഞ്ഞാൽ എന്താണെന്ന് ആയിരിക്കണ്ടേ? സനദ് എന്ന് പറഞ്ഞാല് മത്തിന് വന്ന വഴി വിവരിക്കുന്നതിനാണ് സനദ് എന്ന് പറയുക. മത്തിന് ഹദീസ്, ഇപ്പൊ ഒരു ഹദീസൊക്കെ ആണെങ്കിൽ പിന്നെ അഅമാലു ബിന്നിയാത്ത് എന്നൊരു ഹദീസ്, ആ ഹദീസ് വന്ന വഴി അതിപ്പോ ഇമാം ബുഖാരിക്ക് ആണ്, ഇമാം ബുഖാരിയാണ് ആ റിപ്പോർട്ട് ചെയ്തത് ഹദീസ്. എന്നാൽ ബുഖാരിക്ക് എവിടുന്ന് കിട്ടി, അദ്ദേഹത്തിന് ആര് പറഞ്ഞെടുത്തു, അദ്ദേഹത്തിന് ആര് പറഞ്ഞെടുത്തു, അദ്ദേഹത്തിന് ആര് പറഞ്ഞെടുത്തു, അങ്ങനെ അങ്ങനെ റസൂലുള്ളാഹി വരേക്കും ഉള്ള ആ ഹദീസ് വന്ന വഴി വിവരിക്കുക. അതാണ് ഹികായത്തുൻ അൻ തരീഖിൽ മത്നി എന്നാണ് ചില കിതാബുകളിലൊക്കെ ഇസ്നാദിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഹികായത്തുൻ അൻ തരീഖിൽ മത്നി, മത്തിന് വന്ന വഴി, മത്തിന് പറയുമ്പോ ഹദീസ്, ആ ഹദീസ് വന്ന വഴി ഉണ്ടല്ലോ അത് വിവരിക്കുക, അതിനാണ് സനദ് എന്ന് പറയുന്നത്. ഉസ്താദെ, തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിന്റെ കൂടെ ഉണ്ടാകുന്നതിന് കൂടുതൽ കൂലിയില്ലേ? ഇമാം തക്ബീർ കിട്ടുമ്പോൾ കൂടെ ഉള്ളവർക്കേ ആ കൂലി കിട്ടൂ. എന്താണ് ഉസ്താദെ, തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിന്റെ കൂടെ ഉണ്ടാകുന്നതിന് കൂടുതൽ കൂലി ഇല്ലേന്ന്? അതുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം ഇമാമിനോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം എത്തിക്കുന്നതിന് വളരെയധികം ശ്രേഷ്ഠത ഉണ്ട്. ജമാഅത്തിന് പങ്കെടുക്കുന്നതിന് പ്രത്യേക ശ്രേഷ്ഠത ഉണ്ട്. അതിന് പുറമെ എന്ത് ചെയ്യുക, ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം എത്തിക്കുക എന്ന് വെച്ചാല് പിന്നെ അതിന് കൂടുതൽ കൂലിയുണ്ട്. എന്ന് വെച്ചാല് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുമ്പോ ആദ്യത്തെ തക്ബീറില്ല, ആ തക്ബീർ കിട്ടുമ്പോ മഅ്മൂമ സഫിൽ ഉണ്ടാവുക.
ഇമാമ് തക്ബീർ കിട്ടിയ ഉടനെ തന്നെ തക്ബീർ കെട്ടാൻ തയ്യാറായിക്കൊണ്ട് മഅ്മൂമ് സഫിലിങ്ങനെ ഉണ്ടാവുക. ഇതിനാണ് ഇങ്ങനെയുള്ളവർക്ക് പ്രത്യേക പ്രതിഫലം ഉണ്ട് എന്നാണ്. സാധാരണ ജമാഅത്തിന് കിട്ടുന്ന കൂലിക്ക് പുറമെ തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിനോട് കൂടിയതിന് കൂടുതൽ കൂലിയുണ്ട്. എന്റെ ഇബാറത്ത് ഇവിടെ നോക്കട്ടെ. ഇതാ വതുദ്റകു ഫളീലത്തു തഹറുമിൻ മഅ ഇമാമിൻ, ഇമാമിനോട് കൂടി തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നതിന്റെ ശ്രേഷ്ഠത ലഭിക്കും. എപ്പോ? ബിഹുദൂരിഹി അൽ മഅ്മൂമി അത്തഹറുമ, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്ന സമയത്ത് മഅ്മൂം അവിടെ സഫിൽ ഹാജരാവൽ കൊണ്ട്. വഷ്തിഗാലിൻ ബിഹി അഖബ തഹറുമി ഇമാമിഹി, ഇമാമ് മിൻ ഗൈരി തറാഹിൻ, ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടനെ തന്നെ മഅ്മൂം എന്ത് ചെയ്യുക? തക്ബീറത്തുൽ ഇഹ്റാം കെട്ടും ചെയ്യുക. എന്നാൽ ആ ശ്രേഷ്ഠത ലഭിക്കും. അപ്പൊ ഇമാമ തക്ബീർ കെട്ടുന്ന സമയത്ത് സഫിൽ ഉണ്ടാവുകയും ഇമാമ തക്ബീർ കെട്ടിയ ഉടനെ തന്നെ മഅ്മൂം വേഗം തക്ബീർ കെട്ടുകയും ചെയ്താൽ ആ ശ്രേഷ്ഠത ലഭിക്കും. ഇമാമിനോട് കൂടി തക്ബീറത്തുൽ ഇഹ്റാം എത്തിച്ചതിന്റെ ശ്രേഷ്ഠത ലഭിക്കും. നേരെ മറിച്ച് എന്ത് ചെയ്തില്ല? ഫഇല്ലം യഹ്ളുറുഹു, അവൻ എന്ത് ചെയ്തില്ല? ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്ന സമയത്ത് അവനോടല്ല, അതിലും ഓൻ സഫിലൊക്കെ ഉണ്ട്, പക്ഷെ ഔ തറാഹ, അല്ലെങ്കിൽ ഓൻ തക്ബീറത്തുൽ ഇഹ്റാം കെട്ട ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി പിന്നെയും കുറെ കഴിഞ്ഞിട്ടാണ് അവൻ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത്. സംഗതി സഫിൽ അവിടെ ഉണ്ട്, അവൻ സഫിൽ അവിടെ ഉണ്ട്, പക്ഷേ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിട്ട് പിന്നെയും കുറെ കഴിഞ്ഞിട്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നത്. എന്നാലോ എന്നാ ഫാത്തത്തുഹു ഫളീലത്തുഹു, ആ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടു പോയി. ഇമാമിനോട് കൂടി തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുക എന്നുള്ള ആ ശ്രേഷ്ഠ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടും. നഅം യുഗ്തഫറു ലഹു വസ്വസത്തുൻ ഖഫീഫത്തുൻ, ചില ആളുകൾക്ക് ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ഉടനെ തന്നെ തക്ബീർ കെട്ടാൻ സാധിക്കൂല. കാരണം ഒരു ചെറിയൊരു വസ്വാസൊക്കെ ഉണ്ടാവും അല്ലേ? ആ വല്ലാത്ത വസ്വാസം ഉണ്ട് നിൽക്കുക. എന്നാല് അത് കാരണം അങ്ങനെ ഉസല്ലി ഉസല്ലി പറഞ്ഞങ്ങ് നിന്ന് കുറെ നേരം, അങ്ങനെ ഇമാമ് തക്ബീർ കെട്ടി പിന്നെയും കുറെ നേരം കഴിഞ്ഞിട്ടാണ് അവൻ തക്ബീർ കെട്ടിയത്. എന്നാലും എന്ത് ചെയ്യില്ല, ആ ശ്രേഷ്ഠ ലഭിക്കൂല. അതേ സമയത്ത് ചെറിയ നിലക്കുള്ള വസ്വാസൊക്കെ കൊണ്ടു നിൽക്കുക, ചെറിയൊരു വസ്വാസൊക്കെ അല്ലേ, എന്നാ അതൊക്കെ അതുകൊണ്ട് അത് പൊറുക്കപ്പെടും. അത് ചെറിയൊരു വസ്വാസൊക്കെ ഉണ്ട്, അത് പിന്നെ ആ വസ്വാസൊക്കെ കഴിഞ്ഞിട്ടാണ് തക്ബീർ കെട്ടി നിൽക്കുന്നത്, പിന്നെ ആ ശ്രേഷ്ഠ ലഭിക്കും. അതേ സമയത്ത് വലിയ വസ്വാസുകാരനാണ്, അത് കാരണം ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടനെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാൻ സാധിച്ചില്ല, കുറെ കഴിഞ്ഞിട്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നിൽക്കുക, എന്നാൽ ആ ശ്രേഷ്ഠ ലഭിക്കൂല. എന്താ നഅം യുഗ്തഫറു ലഹു വസ്വസത്തുൻ ഖഫീഫത്തുൻ വ ഇദ്റാഖു തഹറുമിൽ ഇമാമി ഫളീലത്തുൻ മുസ്തഖില്ലത്തുൻ. സാധാരണ ജമാഅത്തിന് 27 ഇരട്ടി പ്രതിഫലം ലഭിക്കൂലേ, എന്നാൽ ഇമാമിനോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നതിന് പ്രത്യേക ശ്രേഷ്ഠത ഉണ്ട്.
ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്ത് സഫിൽ അവിടെ ഹാജരാവുക, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടൻ തന്നെ വേഗം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. ഇതിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്. അതാണ് ഇദ്റാക്കു തഹറുമിൽ ഇമാമി, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിനെ എത്തിക്കൽ. ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്ത് അവിടെ സഫിൽ ഹാജരായിക്കൊണ്ട് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ തന്നെ ഇവൻ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക എന്ന വിഷയം അത് ഫദീലത്തുൻ മുസ്തഖില്ലത്തുൻ, അത് വേറെ ഒരു ശ്രേഷ്ഠതയാണതിന്. മഅ്മൂറും ബിഹ, അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലികൗനിഹി സഫ്വത്തസ് സ്വലാത്തി, അതാണ് സഫ്വത്തു സ്വലാത്ത്. ഇത് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ തന്നെ മഅ്മൂമാണ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. ഇമാം തക്ബീർ കെട്ടുന്ന സമയത്ത് സഫിൽ ഉണ്ടാവുകയും ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ മഅ്മൂം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുകയും ചെയ്യുക. ഇത് വളരെ തെളിവായ തെളിഞ്ഞ ആ പരിശുദ്ധമായ നിസ്കാരം ഉണ്ടല്ലോ, ആ നിസ്കാരമാണത്. അതിനാണ് സഫ്വത്തു സ്വലാത്ത് എന്ന് പറയാ. എന്ന് മാത്രമല്ല അല്ലേ, എന്ന് മാത്രമല്ല വലി അന്ന മുലാസിമഹു 40 യൗമൻ യുക്തബു ലഹു ബറാഅത്തു മിനൻ നാരി വ ബറാഅത്തു മിനൻ നിഫാഖ്. 40 ദിവസം ഇമാം തക്ബീർ കെട്ടുന്ന സമയത്ത് സഫിൽ ഹാജരാവുകയും ഇമാം തക്ബീർ കെട്ടിയ ഉടനെ തക്ബീർ കെട്ടുകയും ചെയ്തു. അങ്ങനെ നിസ്കരിച്ചാൽ നരകത്തിൽ നിന്ന് അവന് മോചനം ഉണ്ടാകും. അതുപോലെ തന്നെ നിഫാഖ്, കാപട്യത്തിൽ നിന്നും അവന് മോചനം ഉണ്ടാകും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ. 40 ദിവസം തുടർച്ചയായി ഇമാം ജമാഅത്തായിട്ട് നിസ്കരിച്ചു. എങ്ങനെ നിസ്കരിച്ച്? എപ്പോഴേലും അല്ല, ഇമാം തക്ബീർ കെട്ടുന്ന സമയത്ത് അവൻ സഫിലുണ്ട്. ഇമാമൻ തക്ബീർ കെട്ടിയ ഉടനെ തന്നെ അവൻ തക്ബീർ കെട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിൽ നിന്ന് അവന് മോചനമുണ്ട്. യുക്തബു ലഹു ബറാഅത്തു മിനന്നാർ, അവൻ നരകത്തിൽ നിന്ന് മോചിക്കപ്പെട്ടവരുടെ കൂടുതൽ അവനെ എഴുതപ്പെടും. ആ ലിസ്റ്റിൽ അവനെ ഉൾക്കൊള്ളിക്കും. അപ്പോ നരകത്തിൽ നിന്ന് നരകത്തിൽ കടക്കാതെ സ്വർഗത്തിൽ കടക്കുന്ന കൂട്ടരുണ്ടല്ലോ, ആ ലിസ്റ്റിൽ ഇവനെയും ഉൾപ്പെടുത്തും. അതിന് പുറമെ ബറാഅത്തു മിനൻ നിഫാഖ്, നിഫാഖിനെ തൊട്ട് കാപ്പറ്റിയുണ്ടല്ലോ, അതിനെ തൊട്ടും അവൻ ഒഴിവായവനായിട്ട് പിന്നെ എഴുതപ്പെടും. കമാ ഫിൽ ഹദീസ്. ഇനി തക്ബീറത്തുൽ ഇഹ്റാം ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടാൻ വേണ്ടി ഓടിപ്പോകാൻ പാടില്ല, ജമാഅത്തിന് അത് പാടില്ല. ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുമ്പോഴേ സഫിലുണ്ടാകാൻ വേണ്ടി ഓടുക, അത് പാടില്ല എന്നാ. അതും ചെയ്യാം. അതൊക്കെ അതിനൊക്കെ അതിൻ്റെതായ കൂല കിട്ടണമെങ്കിൽ ജമാഅത്തിന് പോകുമ്പോൾ പാലിക്കേണ്ടുന്ന മര്യാദകളെ പാലിക്കണം. ജമാഅത്തിന് പോകുമ്പോൾ പാലിക്കേണ്ടുന്ന മര്യാദ സമാധാനത്തിൽ പോവുക എന്നുള്ളത്. ഓടുകയല്ല, ജമാഅത്തിന് പള്ളിയിൽ ഓടുകയല്ല, സാവധാനത്തിൽ വഖാറോട് കൂടി ഖുദൂഅോട് കൂടി ശാന്തമായി ഇങ്ങനെ നടന്നു പോവുക, അതാണ് സുന്നത്ത്. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമിനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഓടിപ്പോവാതിരിക്കലാണ് സുന്നത്ത്.
യുന്തബു സുന്നത്താക്കപ്പെടും തെർക്കുൽ ഇസ്രാഇ, ഓടിപ്പോവുക അത് ഉപേക്ഷിക്കൽ സുന്നത്താക്കപ്പെടും. വഇൻ ഖാഫ ഫൗത്തൽ തഹറുമി, ഓടിപ്പോയിട്ടില്ലെങ്കിൽ ഇമാമിനോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടപ്പെടും നിൽക്കുക, എന്നാലും ശരി ഓടിപ്പോവാതെ സാവധാനത്തിൽ പോവലാണ് സുന്നത്ത്. വക്കത് അപ്രകാരം തന്നെയാണ് ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് പള്ളിയിൽ ഓടിപ്പോകാൻ പാടില്ല. ജമാഅത്ത് നഷ്ടപ്പെട്ടാലും ശരി പള്ളിയിലേക്ക് പോകുമ്പോൾ സമാധാനത്തിൽ ശാന്തമായിക്കൊണ്ട് നടന്നു പോവലാണ് സുന്നത്ത്. ജമാഅത്ത് നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് ഓടിപ്പോകരുത്, ഓടിപ്പോവാതിരിക്കലാണ് സുന്നത്ത്. ഇല്ലാഫിൽ ജുമാഅത്ത്, ജുമായിലൊഴികെ ജുമാ നഷ്ടപ്പെടുകയാണെങ്കിൽ ഓടി തന്നെ വേണം. എന്താ ജുമാ നഷ്ടപ്പെടും? ഒരു റക്കാത്ത് ഇമാമിനോട് കൂടി കിട്ടിയെങ്കിലേ ജുമാ കിട്ടുള്ളൂ. സാധാരണ ജമാഅത്തിന് മാതിരിയല്ല അല്ലേ? സാധാരണ ഇമാം സലാം കിട്ടുന്നതിന്റെ മുമ്പായിട്ട് പിന്നെ ഇമാമിനെ തുടർന്നാലും ജമാഅത്തിന്റെ കൂലി കിട്ടും. അതേസമയം ഇതല്ല, ജുമാക്കാണെങ്കിലോ ഒരു റക്കാത്ത് മുഴുവൻ കിട്ടണം. അപ്പൊ ആ ഒരു റക്കാത്ത് കിട്ടാൻ വേണ്ടി ഓടിപ്പോകണം. ജുമാന്റെ ജമാഅത്ത് നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് ഓടിപ്പോവരുത്. എന്നാൽ ജുമാ നഷ്ടപ്പെടുകയാണെങ്കിൽ ഓടി തന്നെ വേണമെന്നാ. മനസ്സിലാവുണ്ടാവില്ലല്ലേ? ഫയജിബു താഖത്തഹു, അപ്പോൾ അവന് നിർബന്ധമാകുവാൻ അവന് സാധിക്കുന്ന രീതിയിലൊക്കെ ഓടിപ്പോവൽ നിർബന്ധമാകും ജുമാ കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻ റജ ഇദ്റാക തഹറുമി ഖബല സലാമിൽ ഇമാമി, ഇമാമിന്റെ സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് പിന്നെ ഇവന് പിന്നെ ഇമാമിനെ എത്തിക്കും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ജുമാക്ക് വേണ്ടി ഓടൽ തന്നെ നിർബന്ധമാണ്. സാധാരണ ജമാഅത്തിന് മാതിരില്ല. ഹദീസ് ഉണ്ട്, ഇദാ ഉഖീമത്തി സ്വലാത്തു ഫലാ തഅതുഹാ തസ്ഔൻ. ഇഖാമത്ത് കൊടുത്താൽ പിന്നെ നിങ്ങൾ ഓടിട്ടെന്ത് ചെയ്യരുത്, ജമാഅത്തിലേക്ക് ചെല്ലരുത്. പിന്നെയോ വഅതുഹാ തംശൂൻ, നിങ്ങൾ ജമാഅത്തിന് നടന്ന് പോവുക, ഓടിച്ചെല്ലരുത്, നടന്നു പോവുക ജമാഅത്തിന്. വഅലൈക്കുമുസ് സക്കീനത്തു വൽ വഖാർ, ശാന്തതയും പിന്നെ നല്ല ഈ എന്താ പറയാ ഒരു വഖാറും ഒക്കെ ഉള്ള രീതിയിൽ വേണം പള്ളിയിലേക്ക് പോവാനെന്ന്. അതുകൊണ്ട് ഫമാ അദ്റക്തും ഫസല്ലു, ഇമാമിനോട് കൂടി കിട്ടിയത് നിങ്ങൾ നിസ്കരിക്കുക. മമാ ഫാത്തക്കും ഫഅത്തിമു, ഇനി ഇമാമിനോട് കൂടി കിട്ടില്ല എന്നൊക്കെ ഇമാം സലാം കിട്ടിയതിനു ശേഷം പിന്നെ വീണ്ടെടുക്കുകയും ചെയ്യുക. സാവധാനത്തിൽ പോയിട്ടേ, ജമാഅത്തിന് സാവധാനത്തിൽ പോയിട്ട് ഇമാമിനോട് കൂടി കിട്ടുന്ന നിസ്കരിച്ചാൽ മതി. ബാക്കിയുള്ളതോ ഇമാം സലാം കിട്ടി കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് നിസ്കരിക്കുക. അപ്പോ ആ രീതിയിലാണ് പള്ളിയിലേക്ക് പോവേണ്ടത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നിസ്കാരത്തിൽ ഇടയിൽ വെച്ച് ഇമാമിനെ വിട്ടുപിരിഞ്ഞാൽ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുമോ? പെടുമോ? നിസ്കാരത്തിൽ ഇടയിൽ വെച്ചിട്ട് ഇമാം ജമാഅത്തോട് നിസ്കരിക്കുന്ന അതിന്റെ ഇടയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഇമാമുമായി വിട്ടുപിരിഞ്ഞു. എന്നാൽ ജമാഅത്തിന്റെ കൂലി കിട്ടുമെന്നാണ്. ആ ജമാഅത്തിന്റെ കൂലി കിട്ടും, അങ്ങനെ തന്നെയാണുള്ളത്.
ഉസ്ർ കാരണം അങ്ങനെ ഉണ്ട്. ഉസ്റോട് കൂടി ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കായിരുന്നു. അങ്ങനെ ഇമാമിനോട് ഇവൻ വിട്ടുപിരിഞ്ഞു. എന്താ വിട്ടുപിരിയാൻ പ്രത്യേക കാരണമുണ്ട്, ഉസ്റുണ്ട്. ഉസ്ർ കാരണം ഉസ്റോട് കൂടി വിട്ടുപിരിഞ്ഞിക്കുകയാണെങ്കിൽ ജമാഅത്തിന്റെ കൂലി കിട്ടും എന്നാണ്. അതല്ലെങ്കിൽ ഇവൻ വിട്ടുപിരിഞ്ഞു, അതല്ലെങ്കിൽ ഇമാമിന്റെ ഒളു മുറിഞ്ഞു നിൽക്കുക, ഇമാമിന്റെ ഒളു മുറിഞ്ഞ് അങ്ങനെ ഇമാമ് കൈയച്ചു പോയി, എന്നാലും ജമാഅത്തിന്റെ കൂലി കിട്ടും. അപ്പൊ അതാണ് വമൻ അദ്റക ജുസ്അൻ മിൻ അവ്വലിഹ, ജമാഅത്തിന്റെ ആദ്യത്തിൽ നിന്ന് കുറച്ച് ജമാഅത്ത് നമുക്ക് കിട്ടി. എന്നിട്ടോ സുമ്മ ഫാറഖ ബി ഉസ്രിൻ, പിന്നെ ഉസ്റോട് കൂടി ഇമാമുമായി അവൻ വിട്ടുപിരിഞ്ഞു. ഔ ഖർജൽ ഇമാമു മിൻ അഹ്വി ഹദസിൻ, അതിൽ ഇമാമിന്റെ ഒന്നു മുറിഞ്ഞിട്ടേ ഇമാമ് പോയി നിൽക്കുക, എന്നാൽ ഹസല ലഹു ഫളീലത്തു ജമാഅത്തി, ജമാഅത്തിന്റെ ശ്രേഷ്ഠത ലഭിക്കുന്നതാണ്. അപ്പൊ ആദ്യം ജമാഅത്തിൽ പങ്കെടുത്തു, പിന്നീട് ആ ഇമാമുമായി അവൻ വിട്ടുപിരിയാൻ കാരണമുണ്ട്, അങ്ങനെ വിട്ടുപിരിഞ്ഞതാണ്. എന്നാൽ അത് ജമാഅത്തിന്റെ ശ്രേഷ്ഠത അവൻ ലഭിക്കുന്നതാണ്. ഉസ്താദെ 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 മുലിക്കുടി, പക്ഷേ മുലക്കുടിയാണ്, മുലിക്കുടി എന്നായിരിക്കണം. എല്ലിന്റെ ശേഷം തന്നെ I A അല്ല വേണ്ട, മുലാന്ന് എഴുതുന്നതിന് മുലക്കുടിയാണ്, മുലിക്കുടി എന്നായതാണല്ലേ, സാരില്ല. മുലക്കുടി മാറാത്ത ആട്ടിൻകുട്ടിയെ വിൽക്കാമോന്ന്? ഇല്ല, വിൽക്കാൻ പാടില്ല. മുലക്കുടി മാറാത്തതെന്നല്ല, മുലകുടി മാറാത്തത് എന്ന് പറഞ്ഞാൽ മുലകുടി മാറാത്ത ആട്ടിൻകുട്ടിനെ വിൽക്കാം, അത് കറാഹത്താണ്. അതേ സമയത്ത് പിന്നെ ആ പ്രസവിച്ച ഉടനെയാണ് ആ കുട്ടിക്ക് ഈ തള്ളയുടെ മുലപ്പാലില്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കൂല, അങ്ങനത്തെ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ പിന്നെ തള്ളയെ വിൽക്കുക അത് ഹറാമാണ്, അല്ലെങ്കിൽ കുട്ടിയെ വിൽക്കലൊക്കെ ഹറാമാണ്. സർവശക്തനായ അള്ളാഹു താലാന്റെ ദീനിന്റെ ഒരു സ്വഭാവം നോക്കിയല്ലേ. ആട് എന്ന് മാത്രമല്ല, ആടും പശുവും ഇതൊക്കെ ഉണ്ടല്ലോ. ആട്ടുംകുട്ടിയാവട്ടെ, അല്ലെങ്കിൽ പശുക്കുട്ടിയാവട്ടെ, മൂരിക്കുട്ടിയാവട്ടെ, പോത്തുംകുട്ടിയാവട്ടെ, ഏത് കുട്ടിയാണെങ്കിലും ശരി, അതിനെ ആ കുട്ടിയുടെ തള്ള പ്രസവിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല, ആ കുട്ടിക്ക് മുലപ്പാല്, തള്ളയുടെ മുലപ്പാലില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ തള്ളയെയും കുട്ടിയെയും തമ്മിൽ വിട്ടുപിരിക്കാൻ പാടില്ല, ഹറാമാകുന്നു, ഹറാമാണ്. അതേസമയത്ത് കുട്ടി പാല് ചെയ്ത് കുട്ടി ജീവിക്കുകയോ ചെയ്യാം, പക്ഷെ മുല കുടി മാറിയിട്ടില്ല. കുട്ടി ഇപ്പോൾ മുല കുടിക്കുന്നുണ്ട്, പക്ഷെ പാല് ചെയ്യാനും കുട്ടി ജീവിക്കും, കുട്ടിക്ക് വിഷമമൊന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം. എന്നാ പിന്നെ പിന്നെ വിട്ടുപിരിക്കലൊക്കെ ഹറാമില്ല, കറാഹത്താണ്. അപ്പോഴും കറാഹത്തുണ്ട്. കറാഹത്ത് ഒഴിവാണെങ്കിൽ എന്ത് വേണം? മുലകുടി പാടെ ഒഴിവാവണം.
ഈ രീതിയിൽ ഈ മൃഗങ്ങളോട് കാരുണ്യം കാണിക്കാൻ സകല ഫിഖിന്റെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് ഈ വക സകല തമ്മാടിത്തരങ്ങളുടെ മുമ്പിൽ മുസ്ലിങ്ങളുണ്ടാകുക അല്ലേ? നിങ്ങൾ നോക്കൂട്ടോ, അധികം ഈ അറുപേരും മുസ്ലിങ്ങളെക്കാരം. എന്നിട്ട് ഈ കന്നുകാലികളെ പിന്നെ ഒന്നിന്റെ മൂക്കാറുമ വേറൊന്നിനെ പിടിച്ച് കെട്ടുക, എന്നിട്ട് ഇങ്ങനെ നടത്തി കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ അടിച്ച് പിന്നെ തുടിച്ചിനെ കൊണ്ടുവരിക. പിന്നെ ഈ വാഹനങ്ങളൊക്കെ കയറ്റുമ്പോ ഒക്കെ യാതൊരു കാരുണ്യവും ഇല്ലാതെ അങ്ങോട്ട് കയറ്റുക, അറക്കുമ്പോ ഒന്നും യാതൊരു കാരുണ്യവും ഇല്ലാതെ അറക്കുക, മറ്റുള്ള മൃഗങ്ങളുടെ മുമ്പിൽ വെച്ച്. ഇങ്ങനെയുള്ള സകല തമ്മാടിത്തരങ്ങളും നമ്മുടെ ആളുകൾ ചെയ്യാണ്. നിങ്ങള് പിന്നെ മൃഗങ്ങളെ അറക്കുകയാണെങ്കിലേ ഫഅഹ്സിനൂ ദബ്ഹക്കും അല്ലേ, ആ അറവ് നിങ്ങൾ നന്നാക്കണം. മറ്റു മൃഗങ്ങളുടെ മുമ്പിൽ വെച്ച് അറക്കരുത്. വേറെ മൃഗങ്ങളുടെ മുമ്പിൽ വെച്ച് അറക്കരുത്. പിന്നെ അറുക്കുമ്പോ അതിന് പിന്നെ കത്തി മൂർച്ച കൂട്ടലൊക്കെ ആദ്യം കഴിക്കണം എന്നാണ്. കയറത്ത് കെട്ടി കെട്ടുള്ളതിന് ശേഷം കത്തി മൂർച്ച കൂട്ടാൻ പാടില്ല. കത്തി മൂർച്ച കൂട്ടലൊക്കെ ആദ്യം കഴിക്കണം. എന്നിട്ട് അതിനെ പെട്ടെന്ന് അതിനെ കാലൊക്കെ കെട്ടുകയും പെട്ടെന്ന് തള്ളിയിടുകയും പെട്ടെന്ന് അറക്കുകയും ചെയ്യുക. പെട്ടെന്ന് അറക്കുകയും ചെയ്യണം. അതാ ഒരു 5 മിനിറ്റ് കൊണ്ട് പണിയൊക്കെ കഴിയണം. അപ്പൊ അള്ളാഹു തആല അതിന്റെ മാംസം ഹലാലാക്കിയിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് അതിനോട് കാരുണ്യം കാണിക്കണം. അറക്കുന്ന കാര്യത്തിൽ വളരെ കാരുണ്യം കാണിക്കണം. ഏതായാലും ശരി, അള്ളാഹു റബ്ബി, അള്ളാഹു തആലാന്റെ ദീന് മൃഗങ്ങളാണെങ്കിൽ പോലും അതിന്റെ അതിന്റെ കുട്ടിയുടെയും തള്ളയുടെയും ഇടയിൽ വിട്ടുപിരിക്കൽ ഹറാമാണ്. ആ കുട്ടിക്ക് മുലപ്പാല് വളരെ മുലപ്പാലില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ, നേരെ മറിച്ച് മുലപ്പാലില്ലാതെയും ആ കുട്ടിക്ക് ജീവിക്കാം, എന്നാലും മുലകുടി മാറിയിട്ടില്ല, എന്നാലും ആ സമയത്തും കറാഹത്താണ്. അങ്ങനെയാണ് അതിന്റെ ഭാരത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. എവിടെ വയജൂസു തഫ്രീഖു വലദിൽ ബഹീമത്തി ഇനിസ്തഗ്നാ അൻ ഉമ്മിഹി ബിലബനിൻ ഔ ഗൈരിഹി. അതാണ് ഉമ്മാന്റെ മുലക്ക് ഇപ്പൊ ആ കുട്ടിക്ക് വളരെ വളരെ ആവശ്യമില്ല. അപ്പോ അങ്ങനത്തെ ഒരു ഘട്ടമായിട്ടുണ്ട്. എന്നാൽ ആ കുട്ടി തള്ളന്റെ കുട്ടിന്റെ ഇടയിൽ പിന്നെ വേർപിരിക്കൽ ജായിസാവും. പക്ഷെ എന്നാലും ലാക്കിൻ യുക്റഹു ഫിർ റളിയ, മുല കുടിക്കുന്നൊരവസ്ഥയാണെങ്കിൽ എന്നാലും കറാഹത്തുണ്ട്. അതാ ഏതുപോലെയൊക്കെ തഫ്രീഖിൽ ആദമിയിൽ മുമയ്യിസി ഖബ്ലൽ ബുലൂഗി അനിൽ ഉമ്മി, പ്രായപൂർത്തി എത്തുന്നതിനു മുമ്പ് ഉമ്മാന്റെയും മകന്റെ കുട്ടിയുടെയും ഇടയിൽ വിട്ടുപിരിക്കാൻ പറ്റൂലല്ലോ എന്നതുപോലെ തന്നെ ഏത് അടിമക്കുട്ടികളെയും അടിമ സ്ത്രീനെയും അടിമ കുട്ടികളൊക്കെ വിൽക്കുമ്പോഴേ പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇസ്ലാം ദീനാണൊക്കെ ഇല്ലാതാക്കിയത്. പിന്നെ അടിമച്ചന്തയിൽ കൊണ്ടിട്ട് അടിമനെ വിൽക്കുക, അടിമപ്പെണ്ണിനെ വിൽക്കുക, എന്നിട്ട് ആ കുട്ടി മുലകുടി മാറാത്ത കുട്ടിനെ വേറെ ആൾക്ക് വിൽക്കുക, അങ്ങനെ കണ്ടല്ലോ. അതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ പെയ്തു.
അല്ലാഹു റബ്ബി. ഫഇല്ലം യസ്തഗ്നി, അപ്പൊ ബുലൂഗാണേന്റെ മുമ്പ്, പ്രായപൂർത്തിയെത്തുന്നതിന്റെ മുമ്പായിട്ട് വിൽക്കൽ, കുട്ടി പിരിക്കൽ ഏത് മനുഷ്യ അടിമക്കുട്ടിയുടെയും തള്ളന്റെയും കൂടെ ഇടയിൽ കുട്ടി പിരിക്കൽ കറാഹത്താണ്. എപ്പോ? പ്രായപൂർത്തി എത്തുന്നതിന്റെ മുമ്പിട്ടാ. അതേ സമയത്ത് മുലകുടി മുമയ്യിസാണതിന് മുമ്പോ തമീസാണതിന് മുമ്പോ കുട്ടി പിരിക്കൽ ഹറാമുമാണ്. ഫഇല്ലം യസ്തഗ്നി അനിൽ ലബ്നി ഹറുമാ വബതല, അങ്ങനെയാണ്. ആ കുട്ടിക്ക് മുലപ്പാല് കുടിക്കലല്ലാതെ വേറെ മാർഗമില്ല ആ മൃഗത്തിന്, എന്നാലും വിൽക്കല് ഹറാമാണ്. ഇല്ലാ ഇൻകാൻ ലിഗർലി ദബ്ഹി, അറവിന്റെ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ തരക്കേടില്ല. എന്നാ എന്താ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? തള്ളനെയും കുട്ടിയുണ്ട് അറുക്കുക നിൽക്കുക, വേഗം വാങ്ങിട്ടേ, എന്നാ പിന്നെ ആ പ്രശ്നം വരണില്ല അല്ലേ? ആ കുട്ടി ഇങ്ങനെ തള്ളനെ കാണാതെ ഇങ്ങനെ വിഷമിക്കുന്ന ഒരു അവസ്ഥ, അതിൽ കുട്ടിനെ കാണാത്ത തള്ള വിഷമിക്കുന്ന ഒരു അവസ്ഥ ഇല്ലല്ലോ. രണ്ടാളെയും പിടിച്ചാണ്ട് അറക്കുകയാണെങ്കിൽ അറക്കലൊരു കാരുണ്യാണേ. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അറുക്കലൊരു കാരുണ്യാണ്. സ്വമേധയാൽ മരിക്കുന്നതിനേക്കാളും എത്രയോ വേദന കുറയുന്ന അറുത്ത് മരിക്കുമ്പോൾ. സ്വമേധയാൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ആകെ വ്യാപിച്ചു കിടക്കുന്ന റൂഹ് ഒന്നിച്ച് വേദനിക്കുന്നതിനാണ് മരണം എന്ന് പറയുക എന്നാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ ആ കാലിന്റെ അടി മുതൽ തലന്റെ മുകൾ ഭാഗം വരെ ശരീരത്തിൽ ആകെ വ്യാപിച്ചു കിടക്കുന്ന റൂഹുണ്ടല്ലോ, ആ റൂഹ് ഒന്നിച്ചങ്ങ് വേദനിക്കുക, ഇതിനാണ് മരണം എന്ന് പറയാ. ആ മരണത്തിന്റെ വേദനയുടെ ശക്തി കൊണ്ടാണ് അത്രയും മരിക്കുന്ന ആളുകൾക്ക് കയ്യും കാലിട്ടൊന്നും അടിക്കാൻ സാധിക്കാത്തത്. വേദന കുറച്ചൊരു കുറവുണ്ടെങ്കിലേ മരിക്കുമ്പോഴേ കയ്യും കാലിട്ടൊക്കെ അടിച്ച് പരാക്രമം കാണിക്കുമായിരുന്നു. ഇതത് ചെയ്യണില്ല. കാരണം എന്താ? കയ്യും കാലും പൊന്തുന്നില്ല, ഒന്നാകെ വേദനിക്കാണ്. അതേസമയത്ത് മൃഗങ്ങൾ അറുക്കുമ്പോ കയ്യും കാലിട്ടും അടിക്കുന്നുണ്ടല്ലേ, അത് ആ കത്തി, ആ കഴുത്തിൽ കത്തിനെ പോണ സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്തുള്ള റൂഹ് മാത്രമേ വേദനിക്കണുള്ളൂ. ശരീരത്തിൽ ആകെയുള്ള റൂഹ് വേദനിക്കണില്ല, പിന്നെ ആ കത്തി പോകുന്ന ആ ഭാഗത്തുള്ള റൂഹ് മാത്രമേ വേദനിക്കണുള്ളൂ എന്നാണ്. അപ്പൊ അറുത്ത് മരിക്കുമ്പോൾ വേദന വളരെ കുറവാണ്, വളരെ കുറവാണ്. അതേസമയത്ത് അറുക്കാതെ മരിക്കുമ്പോഴോ ശരീരം ഒന്നിച്ച് വേദനിക്കുക. അപ്പൊ അറുക്കലൊരു കാരുണ്യാണ്, അറുക്കല് കാരുണ്യം. അപ്പൊ തള്ളനും കുട്ടിയുണ്ട് അറുക്കുക നിൽക്കുക, എന്നാ ആ രീതിയിൽ കുട്ടി പിരിക്കാം. അതല്ലാതെ തള്ളയുടെയും കുട്ടിയുടെയും ഇടയിൽ ഇങ്ങനെ പിന്നെ കുട്ടിക്ക് ഈ രീതിയിൽ കുട്ടി പിരിക്കാൻ പാടില്ല. അല്ലാഹു റബ്ബി.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, റുകൂഇൽ കാലിന്റെ തള്ളവിരലിന്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്? അല്ല, റുകൂഇലാട്ട് ഏത് സമയത്തും സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലാണ് സുന്നത്ത്. ഏത് സമയത്തൊഴികെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ കൈയിന്റെ വിരലാണ്ട് ഉയർത്തുമല്ലോ, ആ ഉയർത്തുമ്പോഴും പിന്നെ ആ ഉയർത്തിക്കൊണ്ടുള്ള അവസരത്തിലൊക്കെ ആ കൈയിന്റെ വിരലുമേൽക്ക് നോക്കലാണ് സുന്നത്ത്. ഏതുവരെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ കൈയിന്റെ വിരലാണ്ട് ഉയർത്തും. ഏതുവരെ ഉയർത്തിപ്പിടിക്കും? സലാം വീട്ടുന്നത് വരെ. അപ്പൊ ആ സലാം വീട്ടുന്നവരേക്കും ആ വിരലുമേൽക്ക് നോക്കലാണ് സുന്നത്ത്. ആദ്യത്തെ തഹിയ്യാത്താണെങ്കിൽ അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്നവരെ, അപ്പോൾ അതുവരേക്കും ആ വിരലുമേൽക്ക് നോക്കലാണ് സുന്നത്ത്. അല്ലാത്ത സമയങ്ങളിലെല്ലാം സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലാണ് സുന്നത്ത്. മനുഷ്യൻ കൊല്ലപ്പെടുമ്പോൾ അങ്ങനെയാണ്. മനുഷ്യനെ അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ തന്നെ അറുത്തിട്ട് മരിക്കുകയാണെങ്കിൽ വളരെ വേദന കുറവാണ്. മനുഷ്യൻ സ്വമേധയാൽ മരിക്കുമ്പോൾ അവന്റെ ശരീരത്തിലുള്ള ആകെ വ്യാപിച്ചു കിടക്കുന്ന റൂഹുണ്ടല്ലോ, ഒന്നിച്ച് വേദനിക്കുകയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. അതുകൊണ്ടാ കയ്യും കാലും അടിക്കാത്തത്. അതേസമയത്ത് മനുഷ്യനെ പിടിച്ചോണ്ട് അറക്കുകയാണെങ്കിലോ വളരെ വേദന കുറവ്, വളരെ സുഖമാണ്, വളരെ സുഖമാണ്. ഒരു നല്ല മൂർച്ചയുള്ള കത്തിയെടുത്തിട്ട് കഴുത്തുകൊണ്ട് അറക്കുക എന്നുള്ളത്. നല്ല വജ്രൊക്കെ ഉണ്ടല്ലോ, വജ്രം കൊണ്ടാണ് പെട്ടെന്ന് ഒരു സെക്കൻഡോട് പണി ചെയ്യും. പക്ഷെ അതേസമയത്ത് മനുഷ്യനെ അറക്കാൻ പാടില്ല എന്നല്ലേ, മനുഷ്യനെ ദയാവധും പാടില്ല, ദയാവധവും പാടില്ല. അതിന് ബഹുമാനപ്പെട്ട ഉലമാ അതിന് കാരണം പറയാൻ തക്കണ്ട, മനുഷ്യന്റെ ജീവന് വലിയ വിലയാണ്. അവൻ ഖലീഫത്തുല്ലാഹി ഫിൽ അർളാണ് അല്ലേ, ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ് ഈ മനുഷ്യൻ. അതായത് ഈ ഭൂമിയെ മോടി പിടിപ്പിക്കേണ്ടവനാണ് മനുഷ്യൻ, ഭൂമിയിൽ പരിവർത്തനം ഉണ്ടാക്കേണ്ടുന്നവനാണ് മനുഷ്യൻ. ഓനെ മരിക്കാനല്ലേ വിടുന്നവൻ, ഓനെങ്ങനെ ജീവിക്കാണ് വേണ്ടത്. ഓൻ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ കണ്ടുപിടിക്കും, ഹെലികോപ്റ്റർ, വിമാനം, റോക്കറ്റ്, എന്തൊക്കെയല്ലേ, പിന്നെ ഇന്റർനെറ്റും വേണ്ട എന്തൊക്കെയാണ് മനുഷ്യൻ കണ്ടുപിടിക്കണത്. അപ്പൊ അതൊന്നും കണ്ടുപിടിക്കാത്ത മനുഷ്യനാണെങ്കിലും ശരിയില്ലേ, റോഡ് ഉണ്ടാക്കുന്നു, പാലം ഉണ്ടാക്കുന്നു, ബസ്, പിന്നെ അങ്ങനെ പിന്നെന്താ വേണ്ടത്, നല്ല നല്ല വീടുകൾ ഉണ്ടാക്കുന്നു, കിണറുകൾ ഉണ്ടാക്കുന്നു, മരം വെച്ച് പിടിപ്പിക്കുന്നു, കൃഷി ചെയ്യുന്നു, അങ്ങനെ പലതും ചെയ്യുന്നു മനുഷ്യൻ. ആ മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. ഈ ഭൂമിയെ മോടി പിടിപ്പിക്കേണ്ടുന്നവനാണ്, ഭൂമിയിൽ മാറ്റം വരുത്തേണ്ടുന്നവനാണ് അവൻ. അതുകൊണ്ട് അവനെ മരിക്കാനല്ല വിടേണ്ടത്, ഓനെങ്ങനെ ജീവിക്കുക വേണ്ടത്. അതേസമയത്ത് പോത്തിനെ ഇപ്പോ രണ്ടു കൊല്ലം കൂടി പോത്ത് ഇവിടെ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോ പോത്തിനെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഇല്ല. 2000 വർഷം മുമ്പ് ഉള്ള പോത്തിന്റെ അവസ്ഥ തന്നെയാണ് ഇപ്പോഴത്തെ പോത്തിനും. 2000 വർഷം മുമ്പുള്ള കാക്കന്റെ അതേ സ്വഭാവമാണ് ഇപ്പോഴത്തെ കാക്കക്കും. 2000 വർഷം മുമ്പ് കാക്ക എങ്ങനെയായിരുന്നു കൂട് കൂട്ടിയിരുന്നത്, അതേപോലെ തന്നെയാണ് ഇപ്പോഴും കാക്ക കൂട് കൂട്ടുന്നത്. എന്നാൽ 2000 വർഷം മുമ്പത്തെ മനുഷ്യന്റെ വീടാണ് ഇപ്പോഴത്തെ മനുഷ്യന്റെ വീട്? അല്ല. ആ മനുഷ്യൻ മാറ്റം വരുത്തുന്നവനാണ്. അതുകൊണ്ട് അവനെ മരിക്കാൻ വിടരുത്, ഓനെങ്ങനെയെങ്കിലും ഒന്ന് ഹയാത്ത് ജീവിക്കാൻ വേണ്ടിരുന്ന.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എൻ്റെ CBSE 12ാം class, എന്താണ് അതിന് ഫസ്റ്റിൽ ഇംഗ്ലീഷിൽ 12 TH എന്ന് വെച്ചാല് എന്തായാലും ശരിയല്ലേ? ആ ക്ലാസ് എക്സാം കഴിഞ്ഞ് എക്സാമിൽ നല്ല മാർക്ക് കിട്ടാൻ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മാർക്ക് നൽകട്ടെ, നല്ല ഇസ്സത്തുള്ള വിജയം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. +2 നല്ല എഴുതിക്കണത്, അതൊക്കെ എനിക്ക് വായിക്കാൻ അറിയാം. ഇത് വേറെ മോഡൽ എഴുതിക്കണത്. ഞാൻ കുറെയൊക്കെ ഞാനിങ്ങനെ കുറച്ചൊക്കെ അറിയാം. അപ്പൊ കുറച്ചറിയുമ്പോ ആ അറിയണത് വായിക്കുമ്പോ ചിലപ്പോ തെറ്റിയാ പെടുമല്ലോ അല്ലേ? വായിക്കുമ്പോ തെറ്റിയാലും ഒരു വഷളത്തുണ്ടല്ലോ, അതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ അങ്ങോട്ട് ഒന്നും അറിയില്ലാന്ന് കുറച്ചും കൂടി കാട്ടി കൂട്ടുന്നത്. അതുകൊണ്ടാണ് വഷളാവാതിരിക്കാൻ. പിന്നെ കാബായി നോക്കലോ സുന്നത്ത്? കാബയിലാണെങ്കിൽ കാബ നോക്കലാണ് സുന്നത്ത്. അല്ലല്ല, എവിടെയും എവിടെ വെച്ചാണെങ്കിലും ശരി, എങ്ങനെയായാലും ശരി, പിന്നെ സുജൂദ് നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലാണ് സുന്നത്ത് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. വേറെ പല അഭിപ്രായങ്ങളെ കൊണ്ട് പ്രബലമായ അഭിപ്രായം ഇതാണ്. പിന്നെ ഇനിയും കുറെ ഉസ്താദെ, പള്ളിയുടെ ചെരുവിൽ നിന്ന് നിസ്കരിച്ചാൽ പള്ളിയിൽ നിന്ന് നിസ്കരിച്ച കൂലി കിട്ടുകയില്ല. ഇല്ല, പള്ളിയായിട്ട് വഖഫ് ചെയ്ത സ്ഥലത്ത് നിസ്കരിക്കുന്ന കൂലി വഖഫ് ചെയ്യാത്ത സ്ഥലത്ത് നിസ്കരിച്ചാൽ കിട്ടൂല. ഉസ്താദെ, സുജൂദിൽ ഇമാം എത്ര തസ്ബീഹ് ചെല്ലാം? 3-ൽ കൂടുതൽ ചെല്ലുന്നതിൽ തെറ്റുണ്ടോ? ഇല്ലല്ല, സുജൂദ് എത്രയും തസ്ബീഹ് ചെല്ലാം. പക്ഷെ ഇമാമാകുമ്പോൾ മഅ്മൂമിങ്ങളുടെ കാര്യം കൂടി പരിഗണിക്കണം. മഅ്മൂമിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നിസ്കാരം നീട്ടാൻ പാടില്ലല്ലോ ഇമാമിന്. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണ് നിൽക്കുക. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ സുജൂദൊക്കെ എത്രയും നീട്ടാം, റുക്കൂഉം സുജൂദൊക്കെ എത്രയും നീട്ടാം, എത്ര തസ്ബീഹും ചെല്ലാം. അതേസമയത്ത് ഇമാമാകുമ്പോൾ മഅ്മൂമിങ്ങളെ മുഷിപ്പിക്കുന്ന രീതിയിൽ ഇമാമ് നിസ്കാരം നീട്ടരുത്, നീട്ടാൻ പാടില്ല. അപ്പൊ അതാണ്. പിന്നെ ഉലുഹിയത്തിന്റെ മാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്ന വല്ല മദ്ഹബുണ്ടോ എന്നുള്ള ചോദ്യം നേരത്തെ വന്നു. അദ്ദേഹത്തിന് മറുപടി ഞാൻ PM-ലൂടെ കൊടുത്തിരുന്നു. എനിക്ക് അത് ഷാഫി മദ്ഹബിൽ ഞാൻ പഠിച്ചു നോക്കിയപ്പോ ഞാൻ ചില ഹനഫി കിതാബുകളും മറ്റൊക്കെ നോക്കി, അപ്പൊ അതിലൊന്നും ആ വിഷയം പറഞ്ഞില്ല. പിന്നെ ഞാൻ വേറൊന്ന് സെർച്ച് നടത്തി നോക്കി. അപ്പൊ അത് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയില്ല, ഉലുഹിയത്തിന്റെ മാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയില്ല എന്ന് ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമായിട്ടാണ് കാണുന്നത്. ഇനി മറ്റുള്ള മദ്ഹബിൽ കൂടുതൽ അറിയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷാഫി മദ്ഹബിലാണ് ഉളുഹിയത്തിന്റെ അർത്ഥം മാംസം മുസ്ലിങ്ങൾക്ക് കൊടുത്താൽ സഹിഹാവുകയില്ല എന്ന് പറഞ്ഞത്. മറ്റു മദ്ഹബിൽ വിരോധം ഇല്ല എന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞത് ഉറപ്പിക്കരുത്, എനിക്കതിന് കൂടുതൽ പഠിക്കണം. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് എന്ന് മാത്രം. പിന്നെ ഇനി പ്രത്യേക ചോദ്യങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. വന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരട്ടെ. കരുതി കുട്ടി ഒന്നും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാക്കിയതല്ല, വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. പല ആളുകളും ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ട അവരുടെ ഹലാലാ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ വക അസുഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, നമ്മുടെ അഡ്മിൻ കൂടിയാണ്, ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മാനസികമായി കുറച്ച് വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ദുആ ചെയ്തിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. എല്ലാ ശാരീരികവും മാനസികവുമായ എല്ലാ രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ശിഫ നൽകുകയും കുടുംബത്തോട് നല്ല രീതിയിലൊക്കെ പെരുമാറാനും കുടുംബത്തോടൊന്നിച്ച് സുഖമായി കഴിയാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ റാഫി ബാഖവി, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു, നമ്മളൊക്കെ പല പ്രാവശ്യം ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ശംസുൽമന്റെ പേരിലൊക്കെ ഒരു ഫാത്തിഹ വീട്ടിൽ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട് റാഫി ബാഖവിന്റെ കുട്ടിക്ക് വേണ്ടി. ഇന്നലെ അദ്ദേഹം വിളിച്ചിരുന്നു നാട്ടിൽ നിന്ന്. കുട്ടിക്ക് കുറേയൊക്കെ എന്നാലും പൂർണ്ണമായിട്ട് എന്നാലും കുറെ അങ്ങനെ സുഖം ഉണ്ട്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹളായ ഫദ്ൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ടും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പോലെയുള്ള മഹാന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക് പൂർണ്ണ ശിഫയും സിഹത്തും ആഫിയത്തും അള്ളാഹുവിന്റെ